ഇൻഫ്ലുവൻസർ അന്ന ഗ്രേസ് ഓസ്റ്റിനും ഭർത്താവും പ്രതികളായ വിസ തട്ടിപ്പ് കേസിൽ ഭർത്താവ് ജോൺസൺ സേവ്യർ അറസ്റ്റിൽ. യുകെയിലേക്ക് കുടുംബ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് അരക്കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് വയനാട്
ഞാൻ സത്യത്തിൽ ആലോചിക്കായിരുന്നു, ഈ പൈസ കൊടുത്ത വ്യക്തികൾ എന്ന് പറയുന്നത് അത് 44 ലക്ഷമോ അതോ 42-ഓ എത്രയോ ലക്ഷങ്ങളാണ് കൊടുത്തത്. ഇത്രയും ക്യാഷൊക്കെ കൊടുത്ത് ഇതുപോലൊരു വിസയൊക്കെ ഉണ്ടാക്കി മിക്ക ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഫോർജ് ചെയ്തെന്നൊക്കെയാണ് മറു സൈഡിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് യുകെയിൽ പോയിട്ട് ഇവർ എന്ത് ജോലി ചെയ്യാനാണാവോ? അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന ക്യാഷ് എത്ര നാള് അവിടെ എന്തൊക്കെ ജോലി കിട്ടുന്ന നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. നമ്മൾ യുകെയിലൊക്കെ ജീവിച്ചിട്ടുള്ള കാരണം അവിടുത്തെ ഒരു സിറ്റുവേഷനൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇതുമാതിരി അര കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ അത്രയും ക്യാഷ് ഉണ്ടാക്കി യുകെ പോകേണ്ട ആവശ്യം എന്താണോ? ആ ക്യാഷ് നമ്മുടെ നാട്ടിൽ മറ്റു പല കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് നമുക്ക് അതിലും കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാം, നമുക്കറിയാം അല്ലേ? നമ്മൾ ഈ കാര്യം പറയാൻ കാരണം ഇതുപോലെ കുറേ ആളുകൾ കണ്ണടച്ച് സ്റ്റുഡൻറ്റ് വിസയ്ക്കാണെങ്കിലും ജോബ് വിസയ്ക്കാണെങ്കിലും, ഇപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് വിസയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒരു സ്റ്റഡീസ് അങ്ങോട്ട് കഴിയുമ്പോഴേക്കും ഓടിച്ചാടി യുകെ, ഓസ്ട്രേലിയ, കാനഡ അവിടേക്ക് ഇങ്ങോട്ട് എങ്ങനെയെങ്കിലും ഒരു വിസ കിട്ടിയാൽ മതി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ, ആ സ്വർണം വിളയിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ ലോകം പിടിച്ചടക്കാം. ഒന്നും ആലോചിക്കുന്നില്ല. അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് അത് കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, യുകെ പോയി ചെയ്താൽ മാത്രമേ ആ കോഴ്സ് ആകുള്ളൂ എന്ന്, അതോ ഇനി അവിടെ പോയി പഠിച്ചാൽ അതിനൊക്കെ ഒരു ക്രെഡിബിലിറ്റി ഇല്ല എന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ ഈ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കോഴ്സ് പഠിച്ചിട്ട് പിന്നീട് അതിന് വേണ്ട IELTS, OET എന്താണെന്ന് വെച്ച് ചെയ്ത് നമ്മൾ ഈ വിദേശങ്ങളിലൊക്കെ പോയി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് അതാണ് ബെനിഫിറ്റ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പാരൻസ് ഒക്കെ എല്ലാവരോടും പറയുമ്പോൾ ആ മകൻ കാനഡയിലാണ്, ഓസ്ട്രേലിയയിലാണ്, യുകെയിലാണ്. ഈ തള്ള് ഞാൻ പറയണത് തള്ളാൻ വേണ്ടി തന്നെയായിരിക്കും. ഒരു കാര്യം ഞാൻ അങ്ങ് ക്ലിയർ ചെയ്ത് പറഞ്ഞു പോകട്ടെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഈ അരകോടി രൂപയുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ മറ്റു പലതും ചെയ്ത്, ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ഒരു ചെറിയ ബിസിനസ്സോ ഒരു ഷോപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിലൊക്കെ തുടങ്ങി നമുക്ക് യുകെ പോയി മഞ്ഞത്ത് കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള നല്ല അടിപൊളി ജോലി കിട്ടാൻ ചാൻസ് ഉള്ള ആളുകളൊക്കെ പോവാണ്. അല്ലെങ്കിൽ കിടന്ന് കഷ്ടപ്പെട്ട് രാത്രിയും പകലും പണിയെടുക്കാനൊക്കെ എന്താ പറയുക, റെഡി ആയിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ 7 ദിവസമൊക്കെ പണിയെടുക്കുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ യുകെയിൽ നിൽക്കുന്ന ആളുകളെ, ഓസ്ട്രേലിയയിലുള്ള ആളുകളെ അവരെ ഒന്നും കളിയാക്കി പറയുന്നതല്ല, യാഥാർത്ഥ്യങ്ങളും പറയുന്നതാണ്. അപ്പം ഓടിച്ചാടി വിദേശങ്ങളിലേക്ക് പോകാൻ സുഖമാണ്. പക്ഷേ അവിടെ പിന്നീട് വരുന്ന ചെലവുകൾ, കാര്യങ്ങൾ അതൊക്കെ എക്സ്പീരിയൻസ് തന്നെ ചെയ്ത് തന്നെ അറിയണം. ഇത് പറയുമ്പോഴാണ് നമ്മുടെ അന്നമ്മ ചേച്ചി, നമ്മുടെ അന്ന ചേച്ചി എന്നൊന്നും വിളിക്കാണ്ടാവില്ലായിരിക്കും, അന്നമ്മ ചേച്ചിയുടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. ചേച്ചി സ്ഥിരം വന്ന് ആ സ്റ്റുഡൻസ് നിങ്ങൾ ജയിച്ചില്ലേലും വേണ്ടില്ല, 10-ൽ ജയിക്കേണ്ട, 12-ലും 11-ലും ഒന്നും ജയിക്കേണ്ട, ഓടി വരൂ യുകെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പഠിക്കണോ, അടിപൊളി കോഴ്സ് ചെയ്യണോ, നിങ്ങൾക്ക് ഒരു വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചേച്ചി എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ പഠിപ്പിച്ച്, അങ്ങനത്തെ കുറേ അഡ്വർടൈസ്മെൻറ്റ് എന്നും ഈ ചേച്ചി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യണ കാണാറുണ്ട്. പക്ഷേ ഇതുപോലെ നിന്ന് തള്ളി മറിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കമ്മീഷനൊക്കെ മേടിച്ചിട്ടാണല്ലോ ഓരോ പാവങ്ങളെ കൊണ്ടുപോയി ഓരോ കുടുക്കിലൊക്കെ പെടുത്തുന്നത്. അപ്പൊ എന്നെങ്കിലും നമ്മൾ ചിന്തിക്കണം, നമുക്ക് പണി അതുപോലെ തന്നെ തിരിച്ചു വരുന്നത്. പക്ഷേ ഇപ്പോൾ ചേച്ചിയുടെ റെസ്പോൺസ് വന്നിട്ടുണ്ട്. അവരവരുടെ ഭാഗം നന്നായി ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള അത്യാവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഇല്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ വിസ സംഘടിപ്പിച്ചിട്ടാണ് വിദേശത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പാടാണ്. അത് ഇവർ പറയുന്നത് പോലെ ഓടി ഇങ്ങോട്ട് പോരെ, ഒരു യോഗ്യത ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഞാൻ സീറ്റ് മേടിച്ച് തരാം. ഇത് ചേച്ചിയുടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം, ചേച്ചിക്ക് അതിൽ നിന്ന് കിട്ടുന്ന നല്ല കമ്മീഷൻ, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരുടെ ഭാഗത്ത് ഇവർ ചെയ്യുന്നത് സോഷ്യൽ സർവീസ് ഒന്നുമല്ല, അവർക്ക് പൈസ കിട്ടിയിട്ട് അവർ ചെയ്യുന്നത്. അവരൊരു പക്ഷെ പറയുന്നുണ്ടായിരിക്കും ഈ പോകുന്ന കുട്ടികൾ എൻ്റെ മക്കളെ പോലെയാണ്, അങ്ങനെയൊക്കെ തള്ളിയാലാന്നേ നാലുപേര് വിശ്വസിക്കത്തുള്ളൂ, നാലുപേര് വരത്തുള്ളൂ. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഇവര് പറയുന്നത് ഞങ്ങളുടെ പേരിൽ ഒരു തെറ്റുമില്ല, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ പറയുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വിശ്വാസയോഗ്യമല്ലാത്ത ഏജൻസി ഏതൊരു പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ നിങ്ങളുടെ ചാനലിലൂടെ വന്നു കുത്തിയിരുന്ന് സ്ഥിരം ഇതുപോലെ ഒരു പ്രൊമോഷൻ വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് വേണ്ടി ഒരു സപ്പോർട്ടീവ് വീഡിയോ എന്ന് ഇപ്പം നിങ്ങൾ പറഞ്ഞാലും നിങ്ങളത് ഈ നാട്ടിലുള്ള കുട്ടികളോട് അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വീഡിയോ കണ്ട് അത് വിശ്വസിച്ച് അതിനുവേണ്ടി പണം കൊടുക്കുന്ന ആളുകളെ നല്ല മാന്യമായി ചതിക്കുകയാണെന്ന് ഞാൻ പറയും. ജനം അത്രമാത്രം ആഗ്രഹിച്ചിട്ടാണ് ഓരോ കുട്ടികളും പഠിപ്പ് കഴിയുമ്പോൾ എനിക്ക് പുറത്തു പോകണം, പുറത്തു പോയി പഠിക്കണം, അങ്ങനെ നിൽക്കുന്നവരുടെ ഇടയിലേക്ക് നിങ്ങൾ വന്നു വരുന്നുണ്ട് ഇല്ലാത്തതൊക്കെ അങ്ങട് തള്ളി വിടുവാണ്. ഏത് യൂണിവേഴ്സിറ്റിയിലാണ്, നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്, നല്ല റെക്കഗ്നേഷനുള്ള ഒരു പ്ലേസ് ആണെങ്കിൽ പഠിക്കണമെങ്കിൽ അതിനുള്ള ഗ്രേഡ് തന്നെ വേണം. അല്ലാണ്ട് ചേച്ചിയുടെ കുറേ ഷോർട്സിൽ ഞാൻ കണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇത്ര ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അത്ര മാർക്കില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളിനിപ്പോൾ വേറെ സബ്ജക്റ്റാണ് പഠിച്ചതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതുപോലെ എന്തിനാണ് ഓരോ സ്റ്റുഡൻസിൻ്റെ ലൈഫ് ഞാൻ പറയുകയാണെങ്കിൽ നശിപ്പിക്കുകയാണെന്ന് പറയും. എന്ത് ഉപകാരമാണ് അതുള്ളത്? സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ എന്നൊന്ന് പറയും. ഇപ്പൊ നിങ്ങൾ പറയുന്നു BSc nursing പഠിക്കാൻ വേണ്ടി UK പോവാം, ഓസ്ട്രേലിയയിലോ എവിടെയൊക്കെ പോവാന്ന് പറയുന്നുണ്ട്. അവിടെ സ്പെൻഡ് ചെയ്യണതിൻ്റെ എത്ര ശതമാനം കുറവ് പൈസ നമ്മുടെ നാട്ടിൽ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ അതിലും അടിപൊളിയായിട്ട് നമുക്ക് ഈ കോഴ്സ് പഠിച്ച് പുറത്തിറങ്ങാം. പിന്നീട് ആ പിള്ളേർക്ക് ഈ സ്റ്റഡിക്ക് വേണ്ടി അബ്രോഡ് യൂസ് ചെയ്യുന്ന കാശ് ഉപയോഗിച്ച് വേണമെങ്കിൽ അബ്രോഡ് വന്ന് വർക്ക് ചെയ്ത് നല്ല പൈസ അവരുടെ ലൈഫിലുണ്ടായി അവരുടെ ലൈഫ് സെക്യൂർ ആക്കിക്കൂടെ? പക്ഷെ BSc nursing പഠിക്കാനാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഏതൊരു കോഴ്സ് ആണെങ്കിലും അത് പഠിക്കാൻ വേണ്ടി ആ പിള്ളേരെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുവരുന്നു. നിങ്ങൾ വലിച്ചു കൊണ്ടുവന്നോ അല്ലെങ്കിൽ നിങ്ങൾ പോയേ പറ്റൂ അങ്ങനെ ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആളുകൾ വന്ന് വീണ്ടും വീണ്ടും ഓരോ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് കേട്ട് വിശ്വസിച്ച് കുറേ പിള്ളേർ ഇതിൽ വീണു പോവുകയാണ്. എന്നിട്ട് പിന്നെ പഠിക്കണ കാലത്ത് തന്നെ അവർക്ക് ലോൺ എടുക്കണം, പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സെമസ്റ്റർ ഫീസ്, അതിനു വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുക്കണം. ചില കുട്ടികൾക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പോലും, അതായത് കൃത്യമായി 3 നേരം ഭക്ഷണം വേണ്ട, 2 നേരം ഭക്ഷണം കഴിച്ച് മാന്യമായി ഭക്ഷണം കഴിച്ച് പഠിക്കാനോ ഒന്നിനും അവർക്ക് കഴിയുന്നില്ല. കാരണം ഫുൾ ടൈം വർക്ക്. ചില ആളുകൾ യൂണിവേഴ്സിറ്റി പോലും അറ്റൻഡ് ചെയ്യാറില്ല. കാരണം എന്താണെന്നറിയോ, സെമസ്റ്റർ ഫീസ് അടയ്ക്കണമെങ്കിൽ ജോലി ചെയ്യണം. അങ്ങനെ കഷ്ടപ്പെടുന്ന കുറേ സ്റ്റുഡൻസിനെ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുറേ ഏജൻസീസ് ഉണ്ട്. ചില മലയാളികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം UK ഓസ്ട്രേലിയയിലൊക്കെ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ഇതുപോലെ കള്ളത്തര ഏജൻസീസ്, ഒരു റെക്കഗ്നേഷനോ രജിസ്ട്രേഷനൊക്കെ ഇവന്മാരുണ്ടാക്കുന്ന ഉടായ്പകളായിരിക്കുന്നേ. അപ്പം വൃത്തിയായിട്ടുള്ള കുറേ ഏജൻസീസ് ഉണ്ട്, വൃത്തിയായിട്ടുള്ള കുറേ ഏജൻസീസ് ഉണ്ട്. ഞാനൊക്കെ വന്ന ഏജൻസി വളരെ മാന്യമായിരുന്നു. പറഞ്ഞ കൃത്യമായ സമയത്ത് തന്നെ നമുക്ക് ജോലി കിട്ടുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായി നമുക്ക് മാന്യമായി ജോലി ചെയ്യാൻ പറ്റി. പക്ഷേ ചില ആളുകൾ, ചില മലയാളികളോട് വന്ന് 2 മാസം കഴിയുമ്പോൾ ഞാനൊരു ഏജൻസിയാണ്, പിന്നെ അവർ സ്വന്തമായ ഏജൻസിയാണ്, പറ്റിച്ച് കാശ് മേടിച്ച് പിള്ളേരുടെ കയ്യിൽ നിന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ സത്യം പറയുകയാണെന്നുണ്ടെങ്കിലോ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കണ മിക്ക ക്യാഷും ഇവന്മാരടിച്ചു മാറ്റുവാണ്. നിങ്ങളോട് ഒരാൾ പറയുവാണ്, ഓക്കെ ഞങ്ങൾ കുറേ ആളുകളെ യുകെക്ക് കൊണ്ടുപോയിട്ടുണ്ട്, അവരൊക്കെ ഭയങ്കര സൂപ്പറായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിക്കുക, മാക്സിമം അന്വേഷിക്കുക. അല്ലാതെ നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ പാരൻസ് കഷ്ടപ്പെട്ട ക്യാഷ് ഇവന്മാർക്ക് പുട്ടടിക്കാൻ വേണ്ടി കൊടുക്കരുതെന്നാണ് ഞാൻ പറയത്തുള്ളൂ. ഒരാഴ്ച കൊണ്ട് ഓസ്ട്രേലിയ വന്ന പിന്നത്തെ ദിവസം അവനൊരു ഏജന്റാണ്. ഇതൊക്കെ കള്ളത്തരമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആ കമ്മീഷൻ കൊടുത്ത് നിങ്ങളിവിടെ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല മക്കളെ, തിരിഞ്ഞു നോക്കില്ല. നിങ്ങൾ നിങ്ങളുടെ സെമസ്റ്റർ ഫീസ് അടയ്ക്കാനും ഫുഡിനും നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളോ പിന്നെ നിങ്ങളുടെ ഒരു ജീവിതം. ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയില്ല. അപ്പൊ ചില ആളുകൾ പറയും, ഓ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ പോയത്, ഇങ്ങനെ തന്നെയല്ലേ. അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ട് മറ്റുള്ളവർ പറഞ്ഞ്, അല്ലെങ്കിൽ അവരെ നമ്മൾ കാണുന്നത് കൊണ്ടാണ് നമ്മളിതൊരു വീഡിയോ ആയിട്ട് പോകുന്നു പറയുന്നത്. നമ്മുടെ തിരിച്ച് നമ്മുടെ അന്നമ്മ ചേട്ടത്തിയുടെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അന്നമ്മ ചേട്ടത്തിക്ക് ഇപ്പൊ നല്ല പണി കിട്ടി. ഞാൻ പറയണ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് ഇതുപോലെ തന്നെ പണി കിട്ടണം. കുറേ ആളുകളെ പെടുത്തി തീയില്ലാതെ പുകയുണ്ടാവത്തില്ല, അങ്ങനെ തന്നെയല്ലേ? അത് പുകയില്ലാത്തില്ല എന്തായാലും. ആ പരിപാടി കുറേ പേർക്കിട്ട് പണി കൊടുക്കുമ്പോൾ നമുക്ക് നന്നായി പണി വരും. ഇപ്പൊ ചേച്ചി നന്നായി മെഴുകിക്കൊണ്ട് ന്യൂസ് ചാനലിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ഓൺലൈൻ മീഡിയയിൽ പറയുന്നത്,
തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട പ്രശസ്ത വ്ളോഗർ അന്ന ജോൺസണും ഭർത്താവുമാണ് അപ്പോൾ നമുക്കിപ്പോൾ ചേരുന്നത്. ഭർത്താവിനെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ പരാതിക്കാരി പറയുന്നതനുസരിച്ചാണെങ്കിൽ 44 ലക്ഷം രൂപ UKയിലേക്ക് വിസയ്ക്ക് വേണ്ടി നിങ്ങൾ വാങ്ങിയെന്നാണ് പറയുന്നത്. അതിന്റെ കൃത്യമായ തെളിവുകളും അതിന്റെ ഒരു എഗ്രിമെന്റും അവർ ഹാജരാക്കുന്നുണ്ട്.
ഞാൻ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന രീതിയിലും അതുപോലെ തന്നെ ഈ സ്റ്റഡി അബ്രോഡ് രംഗത്ത് വന്ന ശേഷം ഞാൻ ഒത്തിരി പ്രൊമോഷൻ വീഡിയോസ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ വളരെ കെയർഫുൾ ആയിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം എന്നെ
എങ്ങനെയുണ്ട്? ചേച്ചി പ്രൊമോഷൻ വീഡിയോസ് ആണ് ചെയ്യാറ്. ചേച്ചിക്ക് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുമ്പോൾ ക്യാഷ് കിട്ടും. അപ്പൊ നമ്മളൊരു കാര്യം പ്രൊമോഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്രമാത്രം നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അന്ന് അവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കാമെന്ന് വെച്ച് നമുക്കങ്ങനെ ലക്ഷങ്ങൾ കയ്യിലേക്ക് കിട്ടുമ്പോൾ കണ്ണടച്ച് മറ്റുള്ള ഒരുത്തന്റെ കഞ്ഞിൽ പാറ്റേനിടുമ്പോൾ ഇതാണ് ചേച്ചി പരിപാടി. ഇപ്പൊ ചേച്ചിക്ക് പണി കിട്ടിയിട്ടില്ല. ചേച്ചി എന്തോ ജാമ്യം, മുൻകൂർ ജാമ്യം കണ്ടിട്ട് ചേട്ടന് പണി കിട്ടിയായിരുന്നു. ഇവിടെ ചേച്ചി ഭയങ്കര ഇന്നസെന്റ് ആയിട്ട് അഭിനയിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ചാനലും നിങ്ങളുടെ ഇൻസ്റ്റ നോക്കിക്കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ എത്ര വീഡിയോ ആണെന്ന് പറയാൻ പറ്റത്തില്ല. പല യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ കൃത്യമായിട്ട് ആ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ടുള്ള കുറച്ച് കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫും കാര്യങ്ങളൊക്കെ ഒരു റിവ്യൂ വീഡിയോസ് ചെയ്യാൻ പറ്റുമോ? അവർ വന്ന് പറയില്ല. കാരണം ചേച്ചിക്ക് അറിയാം, അവരെ കൊണ്ട് പറയിപ്പിച്ച സത്യങ്ങൾ പുറത്ത് വന്ന ചേച്ചിയുടെ ബിസിനസ് അവിടെ പൂട്ടുന്നു. ഇതിലും കൂടുതൽ ഞാൻ കേൾപ്പിക്കുന്നില്ല. ചേച്ചി മൊത്തം ഇരുന്ന് മെഴുകുവാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ ഇവരെ അവരെ പിന്നെ അവരുടെ അക്കൗണ്ടിൽ കിട്ടി ഇവരുടെ അക്കൗണ്ടിൽ കിട്ടു. അതായത് ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് ഒരിക്കലും ഇടില്ലെന്ന് നമുക്കറിയാം, നൂറായിരം അക്കൗണ്ടുകളിലേക്ക്. ഈവൻ ഇപ്പൊ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണല്ലോ ഇവരെല്ലാവരും ഇത് ചെയ്തത്. അപ്പൊ ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഞാൻ ഇപ്പോഴും ഒഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ അവർക്ക് 44 ലക്ഷം രൂപ, അതൊരു ചെറിയ പൈസയല്ല എൻ്റെ പൊന്നു ചേച്ചിയെ, അതൊരു ചെറിയ പൈസയല്ല. അപ്പൊ പോയവന് നല്ല വിഷമമുണ്ടായിരിക്കും. അവനൊരു ചെറിയ ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്കൊരു ഞാൻ ഒന്നും പറയല്ല. കാരണം ഇത്രയും പൈസ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ പൊന്നു ചേട്ടാ, UK Australia ഇവിടെ ഒന്നും ഒരു സ്വർണവും കുഴിച്ചിട്ടിട്ടില്ല. കഷ്ടപ്പെട്ട് പണിയെടുത്താലേ അവിടെ ചെല്ലുമ്പോഴും ക്യാഷ് എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ മണ്ടനായതിന്റെ പേരിൽ ഇത്രയും ക്യാഷ് കൊണ്ടുപോയി ഇതുപോലെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട പോലെ ആയിപ്പോയല്ലോ. ഒരു കാര്യമില്ല, പോയത് പോയത് തന്നെയാ. ഇനി ഇവരുടെ നിന്നൊക്കെ അത് കിട്ടുമ്പോഴേക്കും എത്ര വർഷം പിടിക്കും. അപ്പൊ ഇനിയെങ്കിലും പോകാൻ നിൽക്കുന്ന ആളുകൾ നന്നായി ചിന്തിച്ച്, ഒരാൾ വന്നിട്ട് ഞാനൊരു ഏജന്റാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയത്തില്ല അവരിവിടെ ശരിക്കുള്ള ഏജന്റ് ആണോ. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സഹായിക്കാട്ടോ, നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട, നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ശരിക്കും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള രജിസ്റ്റേർഡ് ഏജൻസീസ് ഉണ്ടായിരിക്കും, അതൊക്കെ അന്വേഷിച്ചും കണ്ടും. അല്ലാതെ ഈ വക ചേച്ചിക്ക് രജിസ്ട്രേഷൻ ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞായിരുന്നു, അപ്പൊ ഞാൻ അതിലൊന്നും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നില്ല കേട്ടോ. പക്ഷേ എന്ന് പറയുമ്പോഴും ചേച്ചി പറഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്ക് കൺവിൻസ്ഡ് അല്ല. നിങ്ങൾക്ക് അതായത് ഇന്നൊരു കോഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് അത്രയ്ക്കും ആ ലെവലുള്ള ഒരു ഗ്രേഡും കാര്യങ്ങളില്ലെങ്കിലും ഈ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ യൂണിവേഴ്സിറ്റിക്ക് ഒരു വിലയില്ലാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുക, ചേച്ചി പോയിട്ട് നന്നായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും, ഒരു 100 എണ്ണത്തിൽ ഒന്നോ രണ്ടോ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ 100 പേരിൽ ഒരാൾ നിങ്ങളാവട്ടെ എന്ന് ഇനിയെങ്കിലും ആലോചിച്ചും കണ്ടൊക്കെ എൻ്റെ പൊന്നു ആളുകളെ, നമുക്കിതിൻ്റെ തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യേണ്ടി വരാണെന്ന് നമ്മൾ ചെയ്യാട്ടോ. അതെനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കമൻസോ അല്ല സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഞാനപ്പോൾ അടുത്തൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ ഓടി വരാം. വീഡിയോ ലോങ്ങായി പോകുന്നു, ഇതിനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ കുറേ സംസാരിക്കാനുണ്ടായിരിക്കും. ഞാൻ മുമ്പും വിസ തട്ടിപ്പും കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ പറഞ്ഞ മെഴുകുന്ന പോലെ ഒന്നുമല്ല, ഇവർക്ക് നല്ല പൈസ കിട്ടിയിട്ടായിരിക്കും ഇവർ ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇനിയും ചേച്ചിക്ക് കുറേ മെഴുകിയാലേ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വീണ്ടും ഇൻസ്റ്റയിൽ വന്ന് തള്ളാൻ പറ്റത്തുള്ളൂ. തള്ളാനല്ല, ചേച്ചിയുടെ ഉഡായിപ്പും തട്ടിപ്പും നടക്കത്തുള്ളൂ. അപ്പൊ എല്ലാവരും നല്ല കെയർഫുൾ ആയിരിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും സബ് ചെയ്യാത്തൊരു സബ് ചെയ്യണം കേട്ടോ. നമുക്ക് വേഗം കാണാം. ടാറ്റാ, ബൈ.